എല്ലാവർക്കും നമസ്കാരം. ദ്രോണാചാര്യർ ശിഷ്യൻ്റെ പെരുവിരൽ ഗുരുദക്ഷിണയായി വാങ്ങിയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ദ്രോണാചാര്യർ ഇങ്ങനെ ഒരു ഗുരുദക്ഷിണ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക? എന്താണ് ഈ ശിഷ്യൻ്റെ പ്രത്യേകത? നമുക്ക് നോക്കാം. ഒരിക്കൽ കൗരവര് നായാട്ടിനു വേണ്ടി കാട്ടിലേക്ക് പുറപ്പെടുമ്പോൾ നായാട്ട് നായ കുരക്കുവാൻ വേണ്ടി വായ തുറന്ന ആ ചെറിയ സമയത്തിനുള്ളിൽ നായയുടെ വായിലേക്ക് ഏഴ് അമ്പുകൾ എയ്ത് തറപ്പിച്ചിരുന്നു. ഇതാര് ചെയ്തു എന്നറിയാൻ വേണ്ടി arjun കാട്ടിലേക്ക് പോയപ്പോൾ കാട്ടിൽ ഒരു കുടിലിൻ്റെ മുന്നിൽ വെച്ച് ഒരു നിഷാദൻ ആയുധവിദ്യ അഭ്യസിക്കുന്നത് കണ്ടു. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ വെക്കുകയും ആ പ്രതിമക്ക് മുന്നിൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ച് ഈ നിഷാദൻ ആയുധവിദ്യ അഭ്യസിക്കുകയായിരുന്നു. ഈ വിവരം arjun ദ്രോണാചാര്യരെ അറിയിച്ചു. ദ്രോണാചാര്യർ ആ നിഷാദനെ വിളിപ്പിക്കുകയും ആരാണ് നിന്റെ ഗുരു എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആ നിഷാദൻ പറഞ്ഞു, ലോകമറിയുന്ന അങ്ങ് തന്നെയാണ് എൻ്റെ ഗുരുനാഥൻ എന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ നൽകണം. അത് നിന്റെ വലത് കൈയുടെ പെരുവിരൽ തന്നെയാണ് ഗുരുദക്ഷിണയായി നൽകേണ്ടത് എന്ന് ദ്രോണാചാര്യർ ആവശ്യപ്പെട്ടു. യാതൊരു മടിയുമില്ലാതെ ഈ നിഷാദൻ തൻ്റെ വലത് കൈയിലെ പെരുവിരൽ അറുത്ത് ഗുരുവിൻ്റെ കാൽക്കൽ സമ സമർപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ നിഷാദൻ ചെയ്തത് വിരൽ നൽകി തൻ്റെ ശിരസിനെ സംരക്ഷിക്കുകയായിരുന്നു ചെയ്തത്. വിരൽ നൽകാൻ മടിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ദ്രോണാചാര്യർ തൻ്റെ ശിരസ് എടുക്കുമെന്ന് ആ നിഷാദന് അറിയാം. പെരുവിരൽ മുറിച്ച് നൽകിയത് കൊണ്ടാണ് നിഷാദൻ ഏകലവ്യനായി മാറിയത്. ഈ നിഷാദൻ ആരാണ്? ഇദ്ദേഹം ശ്രീകൃഷ്ണൻ്റെ അമ്മയുടെ സഹോദരനായ ദമഘോഷൻ എന്ന യാദവൻ്റെ പുത്രനാണ്. പേര് ശത്രുഘ്നൻ. ജനിച്ചപ്പോൾ തന്നെ കൊട്ടാരത്തിൽ പലവിധ ദുർനിമിത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അത് കണ്ട് ആചാര്യന്മാർ പറഞ്ഞു, ഇവനെ കൊല്ലുന്നതാണ് നല്ലത് എന്ന്. കുഞ്ഞിനെ കൊല്ലുവാൻ മടിയുള്ളത് കൊണ്ട് കാട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
ഹിരണ്യധനുസ് എന്ന് പറയുന്ന ഒരു നിഷാദൻ ഈ കുട്ടിയെ എടുത്ത് വളർത്തുകയാണ് ചെയ്തത്. ഈ കുട്ടി വളർന്നപ്പോൾ ഒരിക്കൽ ദ്രോണാചാര്യരെ സമീപിച്ച് തന്നെ ആയുധവിദ്യ പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ദ്രോണാചാര്യർ അതിന് തയ്യാറായില്ല. അദ്ദേഹം തന്നെ ആയുധവിദ്യ പഠിപ്പിക്കുവാൻ സാധിക്കുകയില്ല, മാത്രവുമല്ല എന്നെ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തത്. ദ്രോണാചാര്യർ ഹസ്തിനപുരിയുടെ സർവ്വസൈന്യാധിപനാണ്. സർവ്വസൈന്യാധിപൻ്റെ വാക്കുകൾ ലംഘിക്കുന്നത് കുറ്റകരമാണ്, ശിക്ഷാർഹമാണ്. അത് ഈ നിഷാദൻ ലംഘിച്ചു. തൻ്റെ പ്രതിമ ഉണ്ടാക്കി അതിൻ്റെ മുന്നിൽ വെച്ച് ആയുധവിദ്യ അഭ്യസിക്കുക എന്നത് സർവ്വസൈന്യാധിപൻ്റെ വാക്കിനെ ലംഘിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഗുരുനാഥൻ ശിക്ഷിച്ചത്, പെരുവിരൽ വാങ്ങി ശിക്ഷിച്ചത്. മാത്രവുമല്ല, പാത്രമറിഞ്ഞു വേണം വിദ്യ നൽകുവാനെന്ന് പറയാറുണ്ട്. ആയുധവിദ്യ പഠിക്കുന്നവർ വേദം പഠിച്ച് മനപ്പാകം വന്നവരാണ് ആയിരിക്കണം. ഇവിടെ ഈ നിഷാദൻ വേദം പഠിച്ചിട്ടില്ല. മനപ്പാകം വരാത്തവർ ആയുധവിദ്യ പഠിച്ചാൽ അത് ദുരുപയോഗം ചെയ്യും. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ആയുധവിദ്യ പഠിപ്പിക്കാതിരുന്നത്. മാത്രവുമല്ല, ദ്രോണാചാര്യർക്കറിയാം ഈ നിഷാദനെ ആയുധവിദ്യ പഠിപ്പിച്ചാൽ mahabaratham കഥ മറ്റൊരു തരത്തിലാണ് അവസാനിക്കുക എന്ന് ദ്രോണാചാര്യർക്ക് നന്നായി അറിയും. ഇതെല്ലാം കൊണ്ടാണ് പഠിപ്പിക്കാതിരുന്നത്. കാരണം ഈ ekalavyan എന്ന ശത്രുഘ്നൻ എന്ന ഈ നിഷാദൻ്റെ ഉള്ളിൽ ഹസ്തിനപുരിയോട് വലിയ പ്രതികാരമുണ്ട്. കാരണം ഈ ഹസ്തിനപുരി ഈ നിഷാദൻ്റെ പൂർവികരുടേതായിരുന്നു. യദുവിനെ ശപിച്ച് ഭ്രഷ്ട് കൽപ്പിച്ച് കാട്ടിലേക്ക് അയച്ചതാണ്. അതിൻ്റെ ഒരു പ്രതികാരം മനസ്സിൽ തീർച്ചയായും ഉണ്ടാകും. മാത്രവുമല്ല, ഈ കുട്ടി ജനിച്ച ഉടനെ കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അതിൻ്റെയും ഒരു പ്രതികാരം മനസ്സിലുണ്ടാകും. ഹസ്തിനപുരിക്ക് എതിരായി ഒരു ശക്തി കാട്ടിൽ വളരുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ഈ നായയുടെ വായിലേക്ക് ഏഴ് അസ്ത്രം എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവുക. ഇതെല്ലാം നന്നായി അറിയുന്ന വ്യക്തിയാണ് ദ്രോണാചാര്യർ. ഇതെല്ലാം കൊണ്ടായിരിക്കും തീർച്ചയായും ദ്രോണാചാര്യർ ഈ നിഷാദനെ ആയുധവിദ്യ പഠിപ്പിക്കാതിരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.